ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ക്രിസ്മസൊക്കെ അടുത്ത് വരാണല്ലോ. ഈ ഒരു ക്രിസ്മസ് സീസണിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു ബിസിനസ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഞാൻ ഈ ചാനലിൽ കാണിക്കുന്ന മിക്ക ബിസിനസ്സുകളും എനിക്ക് നല്ല പരിചയമുള്ളതോ ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെറുതായിരിക്കുമ്പോൾ കോളേജിൽ പഠിക്കുന്ന ടൈമിലൊക്കെ ഞാൻ ചെയ്ത് നോക്കിയ ഒരു ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഒരിക്കലും നഷ്ടം ഉണ്ടായിട്ടില്ല, ലാഭം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നാലും ഒരുപാട് ലാഭമല്ല, എന്നാലും എനിക്ക് പോക്കറ്റ് മണിയൊക്കെ കിട്ടിയിട്ടുള്ളൊരു ബിസിനസ്സാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർ മേക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം ക്രിസ്മസിന് ഇതാ ഇതേ പണ്ട് കാലത്തൊക്കെ പേപ്പറിൻ്റെ സ്റ്റാറായിരുന്നു. ഇപ്പോൾ ഇതാ ഇവിടെ എല്ലായിടത്തും ഈ ഒരു സ്റ്റാറാണല്ലേ. അപ്പോൾ ഈ സ്റ്റാറിൻ്റെ മെറ്റീരിയൽസൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. LED ഇപ്പോൾ നമുക്ക് അത് പഠിക്കണമെന്നൊന്നുമില്ല. LED ബൾബൊക്കെ പിടിപ്പിച്ച് നല്ല രീതിയിൽ പല പല കളർ കോമ്പിനേഷനിൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ നമുക്ക് ഷോപ്പുകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മെറ്റീരിയൽസ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിൽ പിടിപ്പിച്ചിട്ട് നല്ല രീതിയിൽ പെട്ടെന്ന് നമുക്ക് ഒരുപാട് ടൈമൊന്നും എടുക്കില്ല കേട്ടോ, നമുക്കത് ചെയ്തെടുക്കാം. അപ്പോൾ കുറഞ്ഞ വിലയിൽ ഇതൊക്കെ വാങ്ങിയിട്ട് നമുക്ക് സ്റ്റാർ ഉണ്ടാക്കിയിട്ട് നമുക്ക് റേറ്റിൽ വിൽക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി മാക്സിമം കടകളിൽ ഓർഡർ പിടിക്കാതിരിക്കുക. കടകളിൽ ഓർഡർ പിടിച്ചുകൊണ്ട് കുഴപ്പമില്ല. കടകളിലാകുമ്പോൾ നമുക്ക് ബൾക്കായിട്ട് ഓർഡർ കിട്ടും, പക്ഷേ കുറച്ച് ചെറിയൊരു ലാഭം കിട്ടുള്ളൂ. നമ്മൾ എന്തായാലും തൊട്ടടുത്ത വീടുകളിലൊക്കെ നമുക്ക് ഈ ഒരു സാധനം എല്ലാവരും ക്രിസ്മസ് ആകുമ്പോൾ വാങ്ങുമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഇപ്പോഴേ പോയിട്ട് നമ്മളെ കസിനോടോ റിലേറ്റീവ്സിനോടോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ വീടിനടുത്തുള്ള അയൽക്കാരോടൊക്കെ ചോദിച്ചു നോക്കിയാൽ, ഞാനിങ്ങനൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്കത് ഞാനത് സെയിൽ ചെയ്യട്ടെ, ഇത്ര രൂപയ്ക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഓർഡർ പിടിക്കുക. വേണമെങ്കിൽ ചെറിയ അഡ്വാൻസൊക്കെ വാങ്ങിയിട്ട് ഈ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റാർ ഉണ്ടാക്കാവുന്നതാണ്. അത് നമുക്ക് പല കളറിൽ ഉണ്ടാക്കാം കേട്ടോ. അത് ഇപ്പോൾ യൂട്യൂബിൽ അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള അതിൻ്റെ വീഡിയോസൊക്കെ കറക്റ്റായിട്ട് വരും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇപ്പോൾ തന്നെ ചെറിയൊരു ബഡ്ജറ്റിൽ കുറച്ച് മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ട് ആദ്യം ഒരു 5-6 സ്റ്റാർ ഉണ്ടാക്കി നോക്കുക. എന്നിട്ടത് സെയിലായി കഴിഞ്ഞിട്ട് അതിൻ്റെ ലാഭം എടുത്തിട്ട് ആ ഒരു പൈസ എടുത്തിട്ട് വീണ്ടും കുറച്ച് സ്റ്റാർ വാങ്ങിയിട്ട് സ്റ്റാർ മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ട് നമുക്കത് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടിപൊളി ബിസിനസ്സാണ്. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ ഫേക്കായിട്ടോ തട്ടിപ്പായിട്ടോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ റീച്ച് കൂടാനൊന്നും പറയുന്നതല്ല, ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് നല്ല സെയിൽ നടന്നൊരു പ്രൊഡക്റ്റാണ്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പോക്കറ്റ് മണിക്ക് വേണ്ടി ജസ്റ്റ് എൻ്റെ ഫ്രണ്ട്സും ഞാനൊക്കെ കൂടി ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ലാഭം ഉണ്ടായി. നമുക്കത് ആ സമയത്തൊക്കെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ, കാരണം നമ്മൾ പഠിക്കുന്ന കാലമാണ്. അപ്പോൾ ആ ടൈമിൽ ഒരു രൂപയൊക്കെ എന്തെങ്കിലും ചെറിയൊരു വരുമാനമൊക്കെ നമുക്ക് പോക്കറ്റ് മണിയായിട്ട് കിട്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു നമുക്ക് എന്താ ഭയങ്കര അഭിമാനം അങ്ങനെയൊക്കെ എന്തൊരു ഫീലൊക്കെയുള്ള സമയമല്ലേ. അപ്പോൾ ഞാനത് ട്രൈ ചെയ്ത് നോക്കി. എന്നിട്ട് ഞങ്ങൾ പാവപ്പെട്ട ഒരു സംഘടനയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ അതിൽ നിന്ന് കിട്ടിയ ലാഭം കൊടുത്തത്. അപ്പോൾ ഞങ്ങൾക്കതൊക്കെ എന്തോ ഒരു വലിയൊരു സംഭവമൊക്കെ ആയിട്ട് ഞങ്ങൾക്കന്ന് ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ബിസിനസ് ഐഡിയാസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.